Bigg Boss Malayalam Season6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ നോറയും ജാസ്മിനൊക്കെ ഒരുപാട് കുത്തിരുന്ന് ചിരിച്ചിരുന്നു, അതായത് സിബിന്റെ ആ ഒരു വിഷയത്തിൽ. പക്ഷേ ഇന്ന് അവർക്ക് കരയാനുള്ള ഒരവസരമാണ് മുന്നിൽ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ജയിൽ നോമിനേഷനിൽ ജയിലിലോട്ട് പോയവർക്ക് പുറത്തു നിന്നുള്ള ഫുഡ് കിട്ടിയിരുന്നോ ഇല്ലേ എന്ന് ലാലേട്ടൻ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ലാലേട്ടാ ഇവിടെ പ്രത്യേകതരം ഒരു ഫുഡ് ഉണ്ടാക്കിയിരുന്നു, അതായത് എന്തോ ഒരു പനീറോ അങ്ങനെ എന്തോ സംഭവമായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ചെയ്യാനാണെങ്കിൽ ഞങ്ങൾക്ക് ജയിൽ നോമിനേഷൻ വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വരെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത്രയ്ക്കധികം ദേഷ്യം വന്നിട്ടുണ്ട് ആ ഒരു ചെയ്ത പ്രവൃത്തിയിൽ. ഇനിയും ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാര്യത്തിന് തീർച്ചയായും ആക്ഷൻ എടുക്കുമെന്നുള്ള രീതിയിൽ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. ഇവർക്ക് ഇത് കൊണ്ടക്കൊടുത്ത വ്യക്തി ആരാണെന്ന് വെച്ചാൽ വേറെ ആരുമല്ല, റസ്മിനാണ്. റസ്മിനോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ അങ്ങനെ ചെയ്തു എന്ന്. റസ്മിൻ പറയുന്നുണ്ട്, ഊ ലാലേട്ടാ ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് തുറന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് വഴക്ക് കേൾക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അതായത് പണിഷ്മെൻ്റായിട്ട് കൊടുത്തിട്ടുള്ള മുത്ത് പലർക്കും പല രീതിയിലാണ് കോർത്ത് കൊടുത്തത്. അവർക്കിഷ്ടമുള്ള പലർക്കും നല്ല രീതിയിലും മറ്റുള്ളവർക്ക് അത് കംപ്ലീറ്റ് ചെയ്യാതെ കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഇത് തരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, നിങ്ങൾക്ക് തന്നെ പണിഷ്മെന്റ് നിശ്ചയിക്കാവുന്നതല്ലേ എന്ന രീതിയിൽ ലാലേട്ടൻ നല്ല കർക്കശമായിട്ട് ചൂടായിട്ടാണ് നോറയുടെ അടുത്ത് ചോദിക്കുന്നത്.